പ്രിയ പ്രേക്ഷകർ എല്ലാവർക്കും ഒരിക്കൽ കൂടി YouTube solution എന്ന എൻ്റെ ഈ കൊച്ചു ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ടത് തന്നെയാണ് വാട്ടർമാർക്ക് ഇല്ലാത്ത കൈൻ മാസ്റ്റർ എങ്ങനെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യേണ്ടത്, വാട്ടർമാർക്ക് ഇല്ലാത്ത കൈൻ മാസ്റ്റർ നമുക്ക് എങ്ങനെ ലഭിക്കും എന്നതിനെ കുറിച്ചിട്ടുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ് ഉള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ വീഡിയോസ് എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരുപാട് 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 ഷോർട്ട് ആക്കിയിട്ടുണ്ട്, കാരണം എന്റെ വീഡിയോസ് ലെങ്ത് കൂടുതലാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇത്തരം ട്യൂട്ടോറിയൽ ക്ലാസ്സസുകൾ നമ്മൾ എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ദൈർഘ്യം കുറച്ചു കഴിഞ്ഞാൽ അത് പല ഓപ്ഷനുകളും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റാതെ പോകും, അല്ലെങ്കിൽ ആ നമുക്ക് മിസ്സായി പോകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ഓപ്ഷനുകൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, മാക്സിമം ആ സമയം കുറക്കാനും ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നിങ്ങൾക്ക് ഈ വീഡിയോസ് ഉണ്ടാകും. എഡിറ്റിംഗ് പഠിക്കണം എന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഒരുപാട് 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 ഉപകാരപ്പെടും. ഞാനൊരു പത്ത് ദിവസം മുന്നേ ഇട്ടൊരു വീഡിയോസ് അത്യാവശ്യം ആൾക്കാർ ആളുകളൊക്കെ കണ്ടു. കൈൻ മാസ്റ്ററിന്റെ വാട്ടർമാർക്ക് ഇല്ലാത്ത ഒരു ആപ്പായിരുന്നു അത്. ആ അത് പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ബന്ധപ്പെടാം. മൂവായിരത്തിന് മുകളിൽ ആൾക്കാർക്ക് ഞാൻ തീർച്ചയായിട്ടും അത് അയച്ചു കൊടുത്തിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. പക്ഷെ അതിൽ വേറൊരു പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ അതിൽ കുറച്ച് പേർക്ക് അത് ആപ്റ്റ് ആവുന്നില്ല. ഞാൻ പറഞ്ഞിരുന്നു ഓൾഡ് വേർഷൻ ആണ് എന്നുള്ളത്. എന്നാൽ പുതിയൊരു കൈൻ മാസ്റ്റർ ആപ്പ് നമുക്ക് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഈ കട്ട് ചെയ്ത ഒരു വേർഷനാണ്, അതിന് വാട്ടർമാർക്ക് ഇല്ല എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ആ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാം. വാട്സപ്പിൽ ബന്ധപ്പെടുന്നവർക്ക് അന്ന് അയച്ചു തന്ന പോലെ വീണ്ടും ഞാൻ അയച്ചു തരുന്നതാണ്. ഇത് ഒരു ഒരുപാട് ഓപ്ഷനുകളും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഞാനത് ഇതിനൊരു ചെറിയൊരു ഡിഫാൾട്ട് എന്തെന്ന് ഞാൻ കണ്ടെത്തിയിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ, ഇത് ഒരു പത്ത് വീഡിയോസ് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പതിനൊന്നാമത്തെ വീഡിയോസ് വാട്ടർമാർക്ക് ഉള്ളത് വരും എന്നാണ് ഇത് അയച്ചു തന്നൊരു വ്യക്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് എന്നോട് വാട്സപ്പിൽ ഒരു പ്രിയ സുഹൃത്ത് എന്നോട് വിളിച്ച് ചോദിച്ച് എനിക്ക് അയച്ചു തന്നതാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞത് തീർച്ചയായിട്ടും നീ മറ്റുള്ളവർക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക, അതിനേക്കാൾ നല്ലതാണ്. ഒരുപാട് എഡിറ്റിംഗ് അറിയാത്തവർക്ക് നിന്റെ ക്ലാസ് വളരെയധികം ഉപയോഗപ്പെടുന്നുണ്ട്. അപ്പൊ ഈ ഒരു ഈ ഒരു ആപ്പ് കൂടെ നീ അയച്ചു കൊടുത്താൽ അവരുടെ എഡിറ്റിംഗ് പൂർണ്ണമാകും. കുറച്ചും കൂടെ സ്പെഷ്യലിറ്റീസ് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഓപ്ഷനുകളൊക്കെ കൂടുതലുള്ളതാണ്. ഫോണ്ടുകളൊക്കെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഫോണ്ടുകളൊക്കെ ഉണ്ട് ഇതില്. അപ്പോൾ ആ കൈൻമാസ്റ്റർ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് സെയിം യൂസ് തന്നെയാണ് ഇതും വരുന്നത്. ഓക്കെ, ആ വീഡിയോസ് കണ്ടവർക്ക് തീർച്ചയായിട്ടും ഈ കൈൻമാസ്റ്റർ തന്നെ സെയിം യൂസ് തന്നെയാണ്. കുറച്ച് ഓപ്ഷനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചിഹ്നങ്ങളെല്ലാം ഏകദേശം എല്ലാം ഒരേപോലെ തന്നെയാണ്. ആ അപ്പോ ഈ ചിഹ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടക്കുന്നു ഉള്ളത് ഒഴിച്ചാൽ ബാക്കി രണ്ട് കൈമാസ്റ്ററും ഒരുപോലെ തന്നെയാണ്. ഇത് കുറച്ചുകൂടെ ക്ലാരിറ്റി ഉള്ള ആ വീഡിയോസ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാനും അതുപോലെ തന്നെ ക്യാപ്ചർ ചെയ്യാനൊക്കെ സാധിക്കുന്ന ഒരു ഓപ്ഷൻ, ഒരു ആപ്പാണ് ഈ കൈമാസ്റ്റർ എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളോട് ഞാനിത് പങ്കുവെക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇങ്ങനെ ക്യാഷ് കൊടുത്ത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഇത് കൈൻമാസ്റ്റർ എന്ന് പറയുന്ന ആപ്പ് തന്നെയാണ്. അതിൽ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് പെർ ഇയർലി ഞാൻ അടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് എടുക്കാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും, പ്രത്യേകിച്ചും സ്റ്റാർട്ടിംഗ് പോയിന്റിലുള്ളവരൊക്കെ ചാനൽ. അപ്പൊ അവർക്കത് ഇയർലി വലിയൊരു എമൗണ്ട് തന്നെ ആയിരിക്കും. അപ്പൊ അത്തരക്കാർക്ക് സെയിം അത് തന്നെയാണ്, സെയിം വേർഷൻ തന്നെയാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ബന്ധപ്പെടാം, എന്നെ വാട്സപ്പിൽ വിളിക്കാം. എന്നെ വാട്സപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് അയച്ചു തരുന്നതാണ്. ഇതുവരേക്കും എന്നെ വിളിച്ചിട്ട് ഞാൻ ആർക്കും അയച്ചു കൊടുക്കാതിരുന്നിട്ടില്ല. പലരുടെയും പലർക്കും, അതായത് ഞാൻ അയച്ചു കൊടുത്തതിൽ ഏകദേശം പകുതി പേർക്ക് മാത്രമേ അത് യൂസ് ആയിട്ടുള്ളൂ പഴയത് എന്നാണ് ഞാൻ ഇതുവരേക്കും എനിക്ക് നോക്കിയതിൽ നിന്നും മനസ്സിലായത്. അപ്പൊ തീർച്ചയായിട്ടും ബാക്കി ആ പകുതി പേർക്കും എന്നെ വീണ്ടും വിളിച്ചാൽ ഞാൻ വീണ്ടും ഈ പുതിയ വേർഷൻ അയച്ചു തരാം. ഇത് നിങ്ങൾ അപ്ഡേ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഴയ ആ ഒരു കൈൻമാസ്റ്റർ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം ഈ ഒരു ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഓക്കെ, അതുപോലെ തന്നെ തന്നെ ഈ ഒരു ആപ്പിന്റെ ചെറിയൊരു ഡീഫാൾട്ട് ഞാൻ പറഞ്ഞു, പത്ത് വീഡിയോസ് എഡിറ്റ് ചെയ്താൽ പതിനൊന്നാമത്തത് ഒരു പക്ഷേ വാട്ടർമാർക്ക് ഉള്ളത് വരുമെന്ന്. അങ്ങനെ വന്നാൽ ഞാൻ ഒരു പത്തോ പന്ത്രണ്ടോ വീഡിയോസ് എഡിറ്റ് ചെയ്ത് നോക്കി സത്യം പറഞ്ഞാൽ, അപ്പൊ എനിക്ക് അങ്ങനെ വാട്ടർമാർക്ക് ഉള്ളത് വന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു രസകരമായിട്ടുള്ളത്. പക്ഷെ ഇനി വന്നുകൂടാ എന്നുള്ളത് നമുക്കിത് നമ്മുടെ ഒരു ഫ്രണ്ട് അയച്ചു തന്നാണ്. അദ്ദേഹം തീർച്ചയായിട്ടും ഇങ്ങനെ വാട്ടർമാർക്ക് വരും എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളത് പ്രതീക്ഷിക്കണം. അങ്ങനെ വരികയാണെങ്കിൽ ആ വീഡിയോസ് തന്നെ ഒന്നുകൂടെ ഇട്ടിട്ട് ആ വാട്ടർമാർക്ക് വരുന്ന ഭാഗത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു ചിഹ്നം ചേർത്തിട്ട് വീണ്ടും നിങ്ങൾക്ക് ഒന്നുകൂടെ ക്യാപ്ചർ ഒക്കെ ചെയ്യുമ്പോൾ വീണ്ടും അത് ഒഴിവാക്കാൻ പറ്റും. ആ വളരെ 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 ആ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു വാട്ടർമാർക്ക് ഇല്ലാത്ത ഒരു കൈൻ മാസ്റ്റർ ആണ് ഇത്. അത്രയും സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മളോട് ഭയങ്കരമായിട്ട് പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് ഉപയോഗിക്കുന്നില്ല, പക്ഷെ അവരുടെ ഫ്രണ്ടിനൊക്കെ അവർ സജഷൻ ചെയ്തിട്ട് അവരത് വർക്കാവുന്നുണ്ട്, ചിലരുടെ ലാപ്ടോപ്പിൽ വർക്കാവുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടും. ഇതിന്റെ ഉപയോഗം എന്താണ് എങ്ങനെയാണെന്നുള്ളത് വളരെ ലളിതമായിട്ട് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇച്ചിരി ക്ലാരിറ്റി കുറവാണെന്ന് തോന്നുന്നു വീഡിയോസ്. ഏതായാലും നമുക്ക് വീഡിയോസിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ കൈമാസ്റ്റർ എന്ന ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓക്കെ, ആ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ കാണാം, ക്രിയേറ്റ് ന്യൂ എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്കിത് ഞാൻ പണ്ട് അല്ലെങ്കിൽ ഇതിന് മുന്നേ ഞാൻ തന്നിരുന്ന ആ ഒരു ആപ്പിൽ ഒരു മൂന്ന് വേർഷൻ അതല്ലെങ്കിൽ മൂന്ന് ഒരു സൈസ് മാത്രമേ നമുക്ക് കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിൽ ഒരുപാട് സൈസുകളുണ്ട്. ഈ ഒരു ആപ്പും ഒരുപാട് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കൂടുതലാണ് ഇതിൽ. ഓക്കെ, അപ്പോൾ ഞാൻ പതിനാറ് ഒൻപത് എന്നുള്ള ഒരു സൈസ് മെയിൻ വീഡിയോസിൻ്റെ സൈസ് എടുത്തു. നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ്റെ ഗാലറിയിൽ പോയിക്കൊണ്ട് ഞാൻ അവിടെ ഒരു എൻ്റെ ഫ്രണ്ട് ഷബിന ഒരു സിംഗറാണ്, അവരുടെ പാട്ട് എടുത്തിട്ടുണ്ട്. അവരുടെ പാട്ട് ആ പാട്ടിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഞെക്കിയാൽ നേരെ അത് ഇവിടെ വന്ന് കിടക്കും കേട്ടോ. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് നോക്കാം ഏത് പാട്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. ഓക്കെ, അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഈ ഒരു സൈസ് ഷോർട്ട് സൈസാണ്. ഈ ഷോർട്ട് സൈസ് ഞാൻ മെയിൻ വീഡിയോസിൻ്റെ സൈസിലേക്ക് ചേഞ്ച് ചെയ്യാണ്, മാറ്റുകയാണ്. അപ്പോൾ നമ്മളവിടെ സൂമിങ് എന്നുള്ള സ്ഥലത്ത് ഞെക്കിയതിന് ശേഷം ആ രണ്ട് ഭാഗവും രണ്ട് ഭാഗവും വലുതാക്കുന്നത് കണ്ടില്ലേ? ഇപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ വലുതാക്കിയപ്പോൾ നമുക്ക് ഫുള്ളായി, സ്ക്രീൻ സ്ക്രീൻ ഫുള്ളായി. അപ്പോൾ അത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെറിയ വീഡിയോസ് വലിയ വീഡിയോസ് ആക്കണമെന്നുണ്ടെങ്കിൽ സൂമിങ് ഉപയോഗിക്കാം എന്നുള്ളത് മനസ്സിലാക്കട്ടോ. ഇത് നമുക്ക് ഏതായാലും ആ പാട്ടൊന്ന് കേട്ട് നോക്കാം.
പോലേതൊരു ദൂരത്തെന്നാലും ജീവരാഗതാളമെന്നും നീയല്ലേ. എത്രയോ ജന്മമായി നീ എൻ്റെ പ്രാണനാ
ഓക്കെ, ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമ്മൾ ഞാൻ ഇനി കാണിച്ചു തരുന്നത്, നമ്മൾ ആ വീഡിയോയും ഒന്ന് പ്രസ് ചെയ്താൽ ഒരു കത്രികയുടെ ചിഹ്നം കാണാം. അപ്പോൾ ഒരു ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തേക്ക് കത്രിക കാണുന്നുണ്ടോ, ആ ഭാഗം കട്ട് ചെയ്താൽ മതി. അതുപോലെ ഈ ഭാഗത്തേക്കാണോ കത്രിക കാണുന്നത്, ഈ ഭാഗം കട്ട് ചെയ്താൽ മതി. അങ്ങനെ കട്ട് ചെയ്യാനുള്ള ആ വീഡിയോസ് ഞെക്കുമ്പോൾ നമുക്കൊരു കത്രികയുടെ ചിഹ്നം കാണുന്നുണ്ട്, അവിടെയാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പൊ ആ ഈ കട്ട് ചെയ്യുന്നത് പ്രത്യേകം പഠിക്കുക. ഞാൻ ഓരോന്നോരോന്ന് വളരെ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോവാണ്, കാരണം ഇതിന് മുന്നേ ഇട്ട വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ആ വീഡിയോസിൽ പറയുന്നതെല്ലാം തന്നെയാണ് ഈ കൈമാസ്റ്ററിലുള്ളത്. പക്ഷെ കുറച്ച് സെറ്റിങ്സ് കൂടുതലാണ്, കുറച്ച് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കൂടുതലാണ്, കൂടുതൽ മൊബൈലുകൾക്ക് സൂട്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എന്താണ് അടുത്തൊരു ഓപ്ഷൻ എന്നുണ്ടെങ്കിൽ. ഇനി സോങ്സ് എങ്ങനെ എടുക്കുക എന്നുള്ളതാണ്. അത് സൈഡിൽ ഒരു മ്യൂസിക്കിൻ്റെ ബട്ടൺ കാണുന്നില്ലേ, അവിടെ ആയിരിക്കും നിങ്ങളെ വോയിസുകളും ശബ്ദങ്ങളും എല്ലാം കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചിട്ടുള്ളത്. ഇനി വോയിസ് റെക്കോർഡർ എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. വോയിസ് റെക്കോർഡർ ഏറ്റവും അടിയിൽ ഒരു മൈക്കയുടെ ചിഹ്നം കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വോയിസ് ഇങ്ങനെ റെക്കോർഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ അവിടെ ഇങ്ങനെ ഞെക്കിയിട്ടുണ്ട്. അങ്ങനെ ഞെക്കി അതെ വോയിസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് നമ്മൾ വോയിസ് കൊടുക്കേണ്ടത്. വോയിസ് കൊടുക്കുമെങ്കിൽ നമ്മളെ മെയിൻ വോയിസ് വേണമെങ്കിൽ നമുക്ക് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ ഓൺ ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് അവിടെ നമ്മൾ ഇട്ട ആ ഒരു വോയിസ് അവിടെയുണ്ട്, കണ്ടില്ലേ. ഇനി ആ വോയിസ് വേണമെങ്കിൽ ഞാൻ ഇങ്ങനെ പ്ലേ ചെയ്ത് കേൾപ്പിക്കാം.
നീയല്ലേ.
അവിടെ മെയിൻ വീഡിയോസിൻ്റെ ശബ്ദം കുറക്കാത്തത് കൊണ്ടായിരിക്കും രണ്ട് വോയിസും നിങ്ങൾക്ക് കേൾക്കുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കുറച്ചിട്ട് ഒന്ന് ഒന്ന് ഒഴിവാക്കുകയോ ചെയ്താൽ ആ വോയിസ് കറക്റ്റായിട്ട് നല്ല ക്ലാരിറ്റി ഉണ്ടാവും. ഇനി നമ്മൾ എടുക്കുന്നത് ലെയർ എന്നുള്ള ഭാഗത്തുനിന്ന് നമ്മളെങ്ങനെ ഒരു ഫോണ്ട് എന്നുള്ള ആ ഒരു ടെക്സ്റ്റ് എന്നുള്ള ഒരു ഭാഗം എടുത്തു. ഞാനൊരു ഇത് നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്യാം. ഹായ് ഹലോ എന്നുള്ളൊരു ടെക്സ്റ്റാണ്, അല്ലെങ്കിൽ എന്നുള്ള ഒരു എഴുതിയിട്ടാണ് ഞാൻ അവിടെ ഇട്ടിട്ടുള്ളത്. അത് മറ്റേ വീഡിയോസിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ആ വീഡിയോസ് നമ്മൾ ഇനി ചെയ്യേണ്ടത് ആ ഒരു ഹായ് ഹലോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വലുതാക്കുകയാണ്. ഓക്കെ, വലുതാക്കി എന്തെങ്കിലും എന്തും എഴുതാം, എന്തെങ്കിലും ഒന്ന് എഴുതിയേ ഉള്ളൂ. ഓക്കെ, അവിടെ ആ എഴുതിയ സ്ഥലത്ത് ഇനി നമുക്കതിനൊരു ഫോണ്ട് കൊടുക്കണം. ഇതിലൊരുപാട് വെറൈറ്റി വെറൈറ്റി ഫോണ്ട് ഉള്ളതെന്നുള്ളതാണ് ഭയങ്കര രസം. ഞാൻ ഇതിന് മുന്നേ അയച്ചു തന്നതിൽ കുറച്ച് ഫോണ്ടുകളേ ഉള്ളൂ, ഇതിൽ കുറേ വെറൈറ്റി ഉണ്ട്. അപ്പം ഞാൻ അതിൽ ഒരു വെറൈറ്റി ഫോണ്ട് എടുത്തു. ഓക്കെ, ഹായ് ഹലോ എന്നുള്ള ഫോണ്ട് ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നുള്ളത്. ഇനി അതിന് നമുക്കൊരു കളർ കൊടുക്കണം. അവിടെ തന്നെ ആ ആ ഒരു വീഡിയോസിൻ്റെ അവിടെ തന്നെ ഉണ്ടാവും കളർ എന്നുള്ള ഭാഗം, കാണുന്നില്ലേ? അത് കുറച്ച് ക്ലാരിറ്റി കുറവുള്ള കാരണം കളർന്ന് അവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി വീഡിയോസിൽ എങ്ങനെ കാണുന്നറിയില്ല. ആ കളർ എന്നുള്ള ഭാഗത്ത് ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ആ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ, ഞാൻ മുന്നേ പറഞ്ഞിരുന്നു എനിക്ക് യെല്ലോ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്. അപ്പോൾ യെല്ലോ കളർ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു.
അപ്പോൾ യെല്ലോ കളർ വന്നു. ഓക്കെ, അപ്പോൾ ഇനി ഇങ്ങനെയാണ്. അപ്പോൾ യെല്ലോ നമുക്ക് അങ്ങനെ കൊടുക്കാം. ഇനി ഈ വീഡിയോസ് ഈ ഒരു സംഭവത്തിന് വേണമെങ്കിൽ നമുക്ക് എഫക്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതായത് ഈ ഒരു എഴുത്ത് നമുക്ക് പെട്ടെന്ന് ക്ലിക്ക് എന്നിട്ട് വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അതിന് മുമ്പ് ഞെക്കുമ്പോൾ ഇൻ ആനിമേഷൻ ഔട്ട് ആനിമേഷൻ എന്നുള്ളതൊക്കെ ഉണ്ടാവും. ഞാനവിടെ ഇൻ ആനിമേഷൻ എന്നുള്ളത് ഫൈഡ് എന്ന് കൊടുത്തു. ഓക്കെ, ഇനി ഔട്ട് ആനിമേഷൻ എന്നുള്ളതും ഫൈഡ് എന്ന് കൊടുക്കുന്നു. മേലത്തെ ആ ഒരു ഞെക്കിയാൽ നമുക്ക് ഓക്കെ ബട്ടൺ അമർത്തി. അപ്പോൾ ഇപ്പം ഇനി അത് വരുന്നത് നോക്കൂ, പതുക്കെ വരുള്ളൂ, ടക്ക് ഇങ്ങോട്ട് വരില്ല. ഹായ് ഹലോ എന്നുള്ളത് വളരെ സ്ലോ ആയിട്ട് വരുന്നു. അതേപോലെ തന്നെ അത് വളരെ സ്ലോ ആയിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും. ഇതിന് ഇനി വേറെ എഫക്റ്റുകളൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. അതിന് ഓവറോൾ എന്ന് എഴുതിയിട്ടൊരു സബ് ഓപ്ഷൻ ഉണ്ടാവും. അത് ഇങ്ങ അത് ഓരോന്നോരോന്നിങ്ങനെ ഞെക്കിയാൽ ഇങ്ങനെ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. ഇതിങ്ങനെ ഇതായിട്ട് വരുന്നു. ഇനി റൊട്ടേഷൻ ഉള്ളത് ഉണ്ട്, ഇതിങ്ങനെ കറങ്ങുന്നതുണ്ട് ഹായ് ഹലോ എന്നുള്ളത്. ഇനി അങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ, ഇനി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി കളിക്കുന്നത്, ഇത്തരം ഓപ്ഷനുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഇതും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഏതായാലും തൽക്കാലം അതിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇനി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നത്. നമ്മളിങ്ങനെ ഇടുമ്പോൾ ഇത് ഇങ്ങനെ പതുക്കെ ഓൺ ചെയ്യുമ്പോൾ പ്ലേ, ഓക്കെ കണ്ടില്ലേ, ഇങ്ങനെ പതുക്കെ വരുന്നു, ഇങ്ങനെ ആടി കളിക്കുന്നു. അതുപോലെ തന്നെ ഒരു വളരെ സോഫ്റ്റായിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇത്തരം ചെറിയ നമുക്ക് എന്ത് വേണമെന്നെങ്കിലും ആ വീഡിയോമേ ഒന്ന് ഞെക്കിയാൽ അതിൻ്റെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് കിട്ടുന്നുള്ളതാണ്. ഒരുവിധം എല്ലാ ആപ്പിലും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ഓക്കെ, ഇനി വീണ്ടും ഞാൻ വീണ്ടും എടുത്തു, കത്രികയുടെ ചിഹ്നം എടുത്തു, ഒരു ഭാഗം കൂടെ അങ്ങോട്ട് കട്ട് ചെയ്തു കളഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, ഇനി ആ വീണ്ടും പ്ലേ ചെയ്തു. അപ്പോൾ അത് പ്ലേ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വീഡിയോസ് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിതിൻ്റെ ഇത് കൂടുതലായിട്ട് ഇങ്ങനെ കാണിക്കുന്നില്ല. ഓക്കെ, ഇനി അടുത്തൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി നമ്മൾ എടുക്കുന്ന ഓപ്ഷൻ എന്ന് പറയുക ഏറ്റവും അടിയിൽ ഡ്രോയിങ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഒരു ഓപ്ഷൻ.
നമ്മുടെ അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് അവിടെ തന്നെ ലെയർന്ന് ഞെക്കിയിട്ട് ഏറ്റവും അടിയിൽ ഡ്രോയിങ് എന്ന് നമ്മൾ എടുക്കുന്നു. ഡ്രോയിങ് എടുക്കുന്നു. ഇത് ആക്ച്വലി നമുക്കൊരു എന്താ പറയുക, ഒരു ലൈനൊക്കെ രണ്ട് സൈഡിലൊരു അല്ലെങ്കിൽ ലൈനൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് പണ്ട് സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇങ്ങനെ ഒരു രണ്ട് സൈഡിലും എന്താ പറയുക, ക്യാമറ ഫിലിം കട്ട് എന്നൊക്കെ പറയില്ല, അത്തരത്തിലൊരു ലൈനാണ് ഇടുന്നത്. അപ്പം ഞാൻ മുകളിലും അടിയിലും ഇങ്ങനെ റെഡ് കളർ വരുന്ന രൂപത്തിൽ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിടുന്നതാണിത്. ഇങ്ങനെ ഇങ്ങനെ മേലെ നമ്മൾ കൊടുക്കും. ഓക്കെ, ഇത് ആ ലെയർ എന്നുള്ള ഭാഗത്ത് ഞെക്കിയിട്ട് അവിടെ ഡ്രോയിങ്ങിന്ന് കാണും, അവിടുന്ന് ഒരു ഇതും വലിച്ചിടുന്നതാണ്. വളരെ സിമ്പിളാണ്. ഇനി നമ്മൾ ഞാൻ ഇതേപോലെ വീണ്ടും ലെയറിന് എന്ന ഭാഗത്ത് ഞെക്കി ഡ്രോയിങ് എന്ന് അവിടെ ചെന്നു, ഇതേപോലെ ഒരു കർട്ടൻ വലിച്ചു, വീണ്ടും രണ്ട് സൈഡിലും കർട്ടനൊക്കെ ഇട്ടു ഉഷാറാക്കി. ഇതാ ഇങ്ങനെയാണ് അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ. ഇനി പ്ലേ ചെയ്താൽ നിങ്ങൾക്കിങ്ങനെ കാണാൻ പറ്റും, ഇങ്ങനെ ഇങ്ങനെ പോകും. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ അടുത്തത്
വീണ്ടും നമ്മളിത് ഇതേപോലെ വരുന്നു, ലെയർ എന്ന ഭാഗം ഞെക്കുന്നു, അവിടെ ടെക്സ്റ്റ് എന്ന ഭാഗം എടുക്കുന്നു. വെറുതെ ഒരു ഹാർട്ട് മ്യൂസിക് എന്ന് പറഞ്ഞൊരു ചാനലിനൊരു പേരൊക്കെ ഇടുന്നു നമ്മൾ. എന്നിട്ട് നമ്മുടെ ചാനലിൽ എന്ത് പേരാണോ അത് കൊടുക്കാം. ഞാൻ അതിന് അങ്ങനെ ഒരു പേരിട്ടു. ഇനിയിപ്പോൾ അത് അതങ്ങനെ വെറുതെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു കളർ കൊടുക്കണം നമുക്ക്. അപ്പോൾ കളർ എന്നുള്ള ഭാഗത്ത് ഞെക്കി ഞാൻ വീണ്ടും യെല്ലോ കളർ തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്. അതിനൊരു യെല്ലോ കളറൊക്കെ കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചാനലിൻ്റെ പേര് ഇതേപോലെ ടെക്സ്റ്റ് എവിടെയെങ്കിലുമൊക്കെ കൊടുക്കാമെന്നുള്ളതാണ്. ചാനലിൻ്റെ പേര് അധികം ആൾക്കാരും നമ്മൾ സിമ്പിൾ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അത് ചേർക്കുന്നതാണ് നല്ലത്. ആക്ച്വലി ഞാൻ ഇങ്ങനെ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടായത് കാരണമാണ് ഒരു പേര് എഴുതി ചേർത്തതെന്നുള്ളതാണ്. ഇതുപോലെ നമുക്ക് എവിടെയും ടെക്സ്റ്റുകൾ എടുക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ ഒരു കളേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു ഓപ്ഷൻ, ഇനി ഞാൻ നിങ്ങൾക്ക് വീഡിയോക്കുള്ളിൽ മറ്റൊരു വീഡിയോ എങ്ങനെയാണ് പ്ലേ ചെയ്യുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ലെയർ എന്ന ഭാഗം എടുക്കുന്നു. അങ്ങനെ ലെയർ എന്നുള്ള ഭാഗം എടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ കാണാൻ കഴിയും. അവിടെ നിന്ന് നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോസ് പതുക്കെ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് ആ ഒരു വീഡിയോസാണ് അതിനുവേണ്ടി ഇതേ കാണുന്നില്ല, ലെയർ എന്ന ഭാഗം എടുത്തു. ആ ഒരു വീഡിയോസാണ് ഇവിടെ ഇങ്ങനെ പ്ലേ ചെയ്യുന്നത്, കണ്ടില്ലേ? അപ്പോൾ ചില നമ്മുടെ ഈ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നവർക്ക് ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആവും. ഇങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ ഒരു സൈഡിൽ ഇങ്ങനെ ചെറുതാക്കി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ കട്ടൊക്കെ ചെയ്ത് ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലെ നാല് സൈഡൊക്കെ ഒഴിവാക്കിയിട്ടൊക്കെ വേണം ചെയ്യാൻ കേട്ടോ. ഞാനൊരു ചാനലിൻ്റെ വേറെ ചാനലിൻ്റെ ഒരു നാല് സൈഡൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. കാരണം നിങ്ങൾ മറ്റുള്ളവരുടെ എടുക്കുമ്പോഴും ഇതുപോലൊക്കെ ചെയ്യണം. അത് എങ്ങനെ എടുത്തെന്ന് കരുതി ചെയ്തെന്ന് കരുതി നിങ്ങൾക്ക് കോപ്പിറൈറ്റ് വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എന്തെങ്കിലും ഒരു പ്രിസ്ക്രിപ്ഷൻ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അങ്ങനെ എടുത്തപ്പോൾ ഞാനൊരു ചെറിയൊരു കോളത്തിലേക്കാക്കി. ഇനി അതൊരു അതൊരു സൈഡിലേക്ക് വേണമെങ്കിൽ പതുക്കെ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ വലിക്കാം. അങ്ങനെ സൈഡിലേക്ക് വലിച്ചു വെച്ച് അത് വീണ്ടും വേണമെങ്കിൽ പ്ലേ ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിൽ എങ്ങനെ വീഡിയോസ് എടുക്കാം എന്നുള്ള കഴിഞ്ഞ വീഡിയോയിലുള്ളവർ വ്യക്തമല്ല എന്ന് ആരോ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ലെയർ എന്ന ഭാഗം എടുക്കുന്നു. അവിടുന്ന് നമ്മൾ വീണ്ടും മേലെ നമ്മുടെ മീഡിയ എന്ന ഭാഗമാണ് മെയിൻ വീഡിയോസ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ലെയർ എന്ന ഭാഗം എടുത്തിട്ട് യൂസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെയിട്ട് പ്ലേ ചെയ്താൽ വീഡിയോസ് കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇനി നമ്മൾ അടിയിൽ ചെയ്ത് വെച്ച കുറേ സംഭവങ്ങളുണ്ട്. ഈ ഇതൊക്കെ ഇതൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഫുള്ള് വീഡിയോ മൊത്തം വലിച്ചിടണം നമ്മൾ, അല്ലെങ്കിൽ ആ ഒരു ഭാഗം മാത്രമേ കാണുള്ളൂ. ആ പിന്നെ എന്താ പറയുക, ഡ്രോയിങ് എന്നൊക്കെ എഴുതിയ സംഭവങ്ങളില്ലേ, അതൊക്കെ വലിച്ചിടുക, മുഴുവനായിട്ടിടാൻ ശ്രമിക്കുക കേട്ടോ. ഡ്രോയിങ് ഒക്കെ വീഡിയോ മൊത്തം വലിച്ചിട്ടാലാണ് വീഡിയോയുടെ എല്ലാ ഭാഗത്തും ആണ് ആ ഒരു നമ്മുടെ ഒരു സ്ക്രീനൊക്കെ വരുള്ളൂ. അല്ലാതെ ആ ഒരു ഭാഗം മാത്രമാണെങ്കിൽ അങ്ങനെയായിരിക്കും. പിന്നെ എഴുതുന്നതൊക്കെ നമുക്കതുപോലെ ചാനലിൻ്റെ പേരും എല്ലാ ഭാഗത്തേക്കും വലിച്ചിടുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യാൻ മറക്കരുത്.
ഇനി ചെയ്യുന്നത് ഈ ഡ്യൂപ്ലിക്കേറ്റ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമുക്ക് ഏതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണോ വേണ്ടത് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഞെക്കിയാൽ മുകളിൽ ഏറ്റവും മുകളിലായിട്ടൊരു മൂന്ന് കുത്ത് കാണാം, മൂന്ന് ഡോട്ട്, അവിടെ ഞെക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പീസ് ഇങ്ങനെ വരും. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഉണ്ടാക്കിയതിൻ്റെ രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് പീസുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതുപോലെ എല്ലാ വീഡിയോക്കും എല്ലാം നമ്മൾ എഴുതിയ എല്ലാ ലെയറുകൾക്കും എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഈ നിങ്ങൾ ഈ സ്ക്രീനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒറ്റ ഒന്ന് ഉണ്ടാക്കിയിട്ട് മറ്റേത് ഡ്യൂപ്ലിക്കേറ്റ് എടുത്താൽ മതി. ഈ ഒരു ഈ ഒരു അടിയിലുള്ള അടിയിലുള്ളത് ഉണ്ടാക്കിയിട്ട് മുകളിലേക്കുള്ളത് ഡ്യൂപ്ലിക്കേറ്റ് എടുത്താൽ മതി. ഓക്കെ, അത് ഒരു നല്ലൊരു ഇൻഫർമേഷനാണ്, അതെല്ലാവരും ഓർത്ത് വെക്കുക കേട്ടോ. ഞാൻ ഈ രണ്ട് പേരും രണ്ട് തലയിലൊക്കെ ഹായ് ഹലോ എന്നൊക്കെ എഴുതി രണ്ട് സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഓക്കെ, ഇനി കുറച്ച് ഓപ്ഷൻ കാണിച്ചു തരാം ഞാൻ കേട്ടോ. ഓക്കെ, കണ്ടോളൂ. ഇത് നമ്മൾ ഇപ്പോൾ ആ വീഡിയോയുടെ അവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വരുന്നത് എന്താണെന്ന് നോക്കി നോക്കൂട്ടോ. ഞാൻ വീഡിയോയുടെ അവിടെ മിക്സ്ചർ എന്ന് എഴുതി കാണിക്കുന്നില്ല ഏറ്റവും മേലെ, അത് നമ്മുടെ വോളിയമാണ്. സൗണ്ട് കൂട്ടാ, ഇതിങ്ങനെ വളരെ കുറച്ച് വെച്ചു, ഇത് വളരെ കൂട്ടി വെച്ചു എന്നുള്ളതാണ് ഈ മിക്സ്ചർ എന്നതുകൊണ്ട്. ഓരോന്നും ഓരോ ഇതാണ്. ഓക്കെ, സബ് സൗണ്ടിൻ്റെ ആണ് ഇത് ഈ ഒരു മിക്സ്ചർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് പുറകോട്ട് വരാം. അടുത്തത് ഈ സ്പീഡ് എന്നാണ്. നമ്മളൊരു വീഡിയോസിന്റെ ഫുൾ സ്പീഡിൽ അതിൻ്റെ ഇങ്ങനെ കാണിക്കുന്നുണ്ട് വീഡിയോ സ്പീഡിയോ വീഡിയോയുടെ സ്പീഡ് കൂട്ടാനും അതുപോലെ തന്നെ കുറക്കാനും. ഇതൊക്കെ കഴിഞ്ഞ വീഡിയോസ് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോസിൻ്റെത്. അടുത്തത് റിവേഴ്സ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്, നമ്മുടെ വീഡിയോ റിവേഴ്സ് ചെയ്യാനും റിവേഴ്സ് ചെയ്താക്കാനും. മറ്റൊന്ന് പാൻ സൂം എന്നാണ് ഏറ്റവും മേലെ കാണിക്കുന്നത്. ഈ പാൻ സൂം എന്ന് പറയുന്നത് നമുക്ക് സൂം ചെയ്യാനും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്നത് ഇതിൻ്റെ ഡാർക്ക്നെസ് കൂട്ടാനും കളർ കുറക്കാനും അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് എന്നാണ് ഈ ഒരു ഓപ്ഷൻ ഓപ്ഷന് പേര് വരുന്നത്. ഇനി ആ ഇത് നമുക്ക് ഇതിനെ എങ്ങനെ ആക്കാം. ഇനി ആ കുറച്ചും കൂടെ അടിയിലേക്ക് ഇങ്ങനെ ഒരുപാട് കാണിക്കുന്നുണ്ട്. മാജിക് റിമൂവർ കാണിക്കുന്നുണ്ട്, ആ ബാക്ക്ഗ്രൗണ്ട് കാണിക്കുന്നുണ്ട്, വോയിസ് നമ്മളെ ഇത് ഇത് ഇതേപോലെ തന്നെ നമ്മുടെ വോളിയം. മറ്റേത് മിക്സ്ചർ ആയിരുന്നു, സൗണ്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്റ്റ് ആയിട്ടുള്ളത്. ഇത് വോളിയം കൂട്ടാനും കുറക്കാനും അത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ നമുക്ക് എങ്ങനെ എന്നുള്ളത് ഇതിൻ്റെ വീഡിയോയുടെ നാല് ഭാഗവും എങ്ങനെ ഒരു വീഡിയോ കുറച്ച് ഇത് കുറച്ചിട്ട് ഒരു ഭാഗം സൗണ്ട് കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ആ അപ്പോൾ അതും ഞാൻ ഇട്ട് തന്നു. ഓക്കെ, ഇനി നമുക്ക് ഒന്നും കൂടെ നോക്കാം ഇനി എന്താണ് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് സ്പീഡ് കൂട്ടിയിട്ടും സ്പീഡ് കുറച്ചിട്ടുള്ളതാണ്. വീണ്ടും ഞാൻ സ്പീഡ് എന്നുള്ള അവിടെയാണ് ഞെക്കുന്നത്. അവിടെ നോക്കി സ്പീഡ് കൂട്ടാം കുറക്കാം എന്നുള്ള ഒരു ഓപ്ഷനാണ് ഇവിടെയും കിടക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ഓപ്ഷനുകൾ ഇപ്പോൾ പുതിയ ആ ഒരു ഇതിലുണ്ട് നമുക്ക്. ഇതുപോലെ തന്നെ വേറൊരു ഓപ്ഷനാണ് ഇനി നിങ്ങൾക്ക് കാണിക്കാൻ തരുന്നത്. മിക്സ്ചർ, സ്പീഡ്, ഇതെല്ലാം നമ്മൾ നോക്കി. ഇനി അടുത്തത് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ നോക്കി, ബാക്ക്ഗ്രൗണ്ട്, വോളിയം, ഏത് ഇ ക്യു, ഇങ്ങനെ ഒരുപാട് ഓപ്ഷനുകൾ നോക്കി. ഇനി എക്സ്ട്രാക്ട് ഓഡിയോ എന്നുള്ളത് നോക്കാം. അതായത് ഒരു വീഡിയോയുടെ ശബ്ദം സെപ്പറേറ്റ് ആയിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഏത് വീഡിയോ ആണ് വേണ്ടത് ആ വീഡിയോയുടെ മുകളിൽ ഞെക്കിയിട്ട് ഈ എക്സ്ട്രാക്ട് ഓഡിയോ എന്ന് ഞെക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ അതിൻ്റെ വോളിയം നമുക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. വേണമെങ്കിൽ നമുക്ക് ആ ഒരു മെയിൻ വീഡിയോസ് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. അങ്ങനെ മെയിൻ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുമ്പോൾ ഈ ശബ്ദം മാത്രമായിട്ട് ഇങ്ങനെ കിടക്കും. ചില വീഡിയോസിന്റെ ശബ്ദം മാത്രം മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എക്സ്ട്രാക്ട് ഓഡിയോ എന്നുള്ള ആ ഒരു സംഭവം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കുക. ഓക്കെ, ഇങ്ങനെ വീഡിയോസിന്റെ എല്ലാ സെറ്റിങ്സും ഓക്കെ ആയി എന്ന് തോന്നിയാൽ ആ നമ്മുടെ വലത് ഭാഗത്ത് കാണുന്ന ആ ആരോ മാർക്കിൽ അവിടെ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും ഇതുപോലെ. ഇനി അവിടെ ഇത് എത്ര എം ബി വേണം എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. ഞാനിവിടെ ഒരു എച്ച് ഡി എന്ന ഫുൾ എച്ച് ഡി ഇല്ല, എച്ച് ഡി എടുത്തു, ട്വന്റി ഫോർ സിനിമ എന്നുള്ള അത് അതാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു കുറച്ച് ഒരു ഇരുപത്തിമൂന്ന് എം ബി ഒക്കെ ഉണ്ട് സംഭവം. ഓക്കെ, ഞാൻ എന്നിട്ട് അത് ഇതാ ക്യാപ്ചർ ചെയ്യുന്നു കേട്ടോ. സേവ് വീഡിയോസ് ഞെക്കുന്ന സമയത്ത് ഇതുപോലെ ഇതിങ്ങനെ ഫില്ലായി വരും. അപ്പൊ ഇതാണ് ഇങ്ങനെ ഫില്ലായി ഇവിടെ ഇതാണ് നമ്മുടെ വീഡിയോ, ഇതാണ് നമ്മൾ എഡിറ്റ് ചെയ്ത വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ വളരെയധികം ലെങ്തിയാണ്. ഇത്രയും ഇതിനും കുറച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റില്ല, ഇത് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോയാൽ ഇതായിരിക്കും പ്രശ്നം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കണ്ടു നോക്കാം എങ്ങനെയാണ് വീഡിയോ എന്നുള്ളത്, ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ,
എൻ്റെ പ്രാണനായി ഞങ്ങൾക്കൊന്നായി കുഞ്ഞായി താരാട്ടാൻ.
അപ്പൊ പ്രിയ പ്രേക്ഷകരെ, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇതിന് മുന്നേ ചെയ്ത കൈമാസ്റ്ററിന്റെ വീഡിയോസും ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കുക. ഇതിൽ പറഞ്ഞ പല ഓപ്ഷനുകളും അവിടെയും പറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടെ ക്ലാരിറ്റി ഞാൻ ഇതിന് മുന്നേ പറഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതും ഇതും എല്ലാം കൂടെ കാണുമ്പോൾ നിങ്ങളുടെ കൺഫ്യൂഷൻ എല്ലാം മാറിക്കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ വളരെ വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു ആപ്പാണ് ഈ കൈൻമാസ്റ്റർ എന്ന് പറയുന്നത്. ഇതിന് വാട്ടർമാർക്ക് ഇല്ല എന്ന് പറയുന്നത് തന്നെയാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കിഡിലൻ ഒരു പുതിയ വീഡിയോസുമായി ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.